കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസും കൂടി കൂടിച്ചേർന്ന് അവിടെ RSSനെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നണി സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. സർ, ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ താൽക്കാലിക തിരിച്ചടി ഉണ്ടായി, ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷേ അക്കാര്യത്തിൽ നിങ്ങൾക്കിടയിലുള്ള ഈ സംയുക്തമായ സന്തോഷമാണ് ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെയാണോ സംയുക്ത സന്തോഷമുണ്ടായിട്ടുള്ളത് അപ്പോഴൊക്കെ ഈ രാജ്യം ദുരന്തത്തിലേക്ക് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സർ, ബാബറി മസ്ജിദ് തകർച്ച സമയത്ത് എന്നെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ആ താഴികക്കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിലേക്കുന്നത് നോക്കിക്കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് മസ്ജിദിന്റെ തകർച്ചയുടെ ക്രെഡിറ്റിന് വേണ്ടി നിങ്ങളും അവരും കൂടി പരസ്പരം മത്സരിക്കുകയായിരുന്നു. ഇതാണല്ലോ യാഥാർത്ഥ്യം sir.
Speak on election reforms, confined to that, that will only go on the record.
Sir, election reform. So I say
That will go on the record.
that the most important thing is that we need to have ideological clarity also.
Please.
And even after elections, the mandate needs to be respected. When horse trading happens, when massive defection happens, when resorts become sanctum sanctorum, the purity of the elections are in question, sir. So how to deal with that? My friend was talking about anti-defection law. At that time, we had this anti-defection law which prevented retail defection. Now wholesale defection is happening, sir. That's why when I am talking in terms of that, Jammu കാശ്മീരില് ഞങ്ങളുടെ ധീരയോദ്ധാവ് മുഹമ്മദ് യൂസഫ് തരിഗാമിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ജമാഅത്ത് ഇസ്ലാമിയും ഇവരും കൂടി ഒരുമിച്ച് കൈകോർത്തു. അതിന്റെ മറ്റൊരു അധ്യായമാണ് ഇവരെഴുതി ചേർക്കുന്നത്. ഈ കൂട്ടുകെട്ട് കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇന്ത്യയുടെ മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അവസാന ശ്വാസം വരെയും ഞങ്ങൾ അതിനുവേണ്ടി പോരാടും.
Please confine to the subject.
അതിനാരുടെയും certificate ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയട്ടെ.
Only that will go on record.
Sir, I am telling you, when the Congress leader relinquishes his post and give that Rajya Sabha term to a BJP member to make him a minister here, don't you think the mandate is in question? Thiruvananthapuram കോർപ്പറേഷനിൽ പ്രധാനമന്ത്രിയും ഇവരുടെ പ്രവർത്തക സമിതി അംഗവും കൂടി ഒരുമിച്ച് കൈയടിക്കുകയാണ് BJP ജയിച്ചു എന്ന്. കഴിഞ്ഞ ലോകസഭയെ അപേക്ഷിച്ച് 47,000 വോട്ടിന്റെ കുറവാണ് BJPക്കുണ്ടായത്. അതേസമയം ഇവർ രണ്ടുപേരും കൂടി കൈയടിച്ചുകൊണ്ട് പറയുകയാണ് അവിടെ BJP വലിയ വിജയം നേടിയത്. ഈ ഒത്തുകളിയെ തിരിച്ചറിയാനുള്ള ആർജവം ഞങ്ങളുടെ ജനങ്ങൾക്കുണ്ട്, ഇന്ത്യൻ ജനതയ്ക്കുണ്ട്. ഞങ്ങൾക്കുണ്ടായ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ വേണ്ടി ഞങ്ങൾക്ക് നിഷ്പ്രയാസം കഴിയും. ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. പക്ഷെ നിങ്ങൾ ഓർത്തോളൂ, നിങ്ങൾ കളിക്കുന്ന തീക്കളിയാണ്. നിങ്ങളുടെ ഈ തീക്കളി കൊണ്ടാണ് ഇന്ത്യയിൽ ഈ വർഗീയതയുടെ രഥം ഉരുണ്ടത്. നിങ്ങൾ കാണിച്ച പിടിപ്പുകോട് കൊണ്ടാണ് ഇവർ ഭരണപക്ഷത്തിൽ നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ നെഞ്ചിനുമേൽ ബുൾഡോസർ കയറാതിരിക്കുന്നതിന്റെ കാരണം ഇടതുപക്ഷം അവിടെ പടച്ചട്ടയായിരിക്കുന്നത് കൊണ്ടാണ് സർ.
കേരളത്തിൽ ഇന്നും മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കപ്പെടുന്നതിന് കാരണം ഇടതുപക്ഷം എന്നുള്ള ആ ഒരു കോട്ടയാണ് സാർ. ആ കോട്ട സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. When we discuss in terms of electoral reforms, that is absolutely required to see that end to end the system has to be cleaned up. We need to have a free and fair election. For that, we need to have a neutral umpire. If the umpire is perceived to be, sir, I am coming, perceived to be seen siding one party, the faith of the people will lost. And also that the big money need to be curtailed. The extent of money that is spent in elections, that is alarming. My friend from Telangana will say that. It would be 200 times that of Kerala, the election expenditure. And this is spreading like a virus. What we have to do? That's why, sir, our party has been earnestly saying that we need to have state funding for elections. We need to have proportional representation, at least for a percentage of seats, like that is being done in countries like Germany. Let it happen in this system.
Thank you, Dr. John Brittas.
So, my submission to you, sir, let us have wholesome reforms.
Conclude.
Let us not talk in terms of one election commissioner or chief election commissioner. Let us see what ails our electoral arena. Let us see the sanctity of the elections. The mandate are respected, sir.
Thank you.
Thank you very much, sir.
Thank you.